ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കിനെയാണ് കേട്ടോ. അപ്പൊ പിങ്കി ആണെങ്കിൽ ലക്ഷ്മി പറഞ്ഞ കാര്യവും അതുപോലെ തന്നെ മോഹിനി പറഞ്ഞ കാര്യമൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ നയന എത്രത്തോളം പ്രാധാന്യമുണ്ട് ഗൗതമിന്റെയും അർജുന്റെയും ജീവിതത്തിൽ എന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നേരം പരപരാ വെളുക്കുന്നു, നല്ലൊരു പുലർച്ചെ തന്നെയാണ്. അപ്പൊ നമ്മുടെ അരുന്ധതിയോട് ചോദിക്കുകയാണ് പവിത്ര, ഇതെന്താ ഇറച്ചിയും മീനൊക്കെ ഉണ്ടോ ഭക്ഷണത്തില്, ഇതാര് കഴിക്കാനാ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത് പവിത്രേ? അപ്പൊ മോഹിനി പറഞ്ഞു, അല്ല മോഹിനി അല്ല ലക്ഷ്മി പറഞ്ഞു, അല്ല നിനക്കറിയാലോ ഇവിടെ ആരൊക്കെയാ ഗസ്റ്റ് എന്ന്, പിന്നെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല ഈ സന്യാസിമാർക്ക് പാലോ പഴോ പച്ചക്കറിയൊക്കെ അല്ലേ കൊടുക്കുന്നത്? ആ അതെ. ആ എന്റെ പൊന്ന് പവിത്രേ, ഇതിപ്പം വന്നത് സന്യാസിമാരാണോ പൂച്ച സന്യാസിമാരാണോ എന്ന് ആർക്കറിയാന്ന് മോഹിനിയും പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നാണ് മുകളിൽ നിന്ന് നമ്മുടെ നയന ഇറങ്ങി വന്നിട്ട്, അതെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാന്ന് പറയുന്നത്. അതും നയനയുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോഡേൺ രീതിയിൽ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം നമ്മൾ കണ്ട ആ നയനയല്ല, ആ കാവി വസ്ത്രമൊക്കെ ഇട്ട നയനയല്ലാട്ടോ, ഇതൊരു വേറൊരു നയനയായിട്ട് തന്നെ നല്ല മോഡേൺ ആയിട്ട് തന്നെ ഇറങ്ങി വരും. ഇവരെല്ലാവരും ഞെട്ടിപ്പോയില്ലേ നമ്മുടെ നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പൊ ലക്ഷ്മി ആണെങ്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് തന്നെയാണ് നയന വരുന്നത്, ഇത്രയും നല്ല രീതിയിൽ മുടിയൊക്കെ വെട്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ പവിത്ര, ഹേ ആരാ, എനിക്കിങ്ങ് പെട്ടെന്ന് മനസ്സിലായില്ല. ആ പക്ഷേ എനിക്ക് മനസ്സിലായി, അരുണിന്റെ സ്വീറ്റ് ഹാർട്ട് പവിത്രയല്ലേ? അയ്യോ അതെ, അതെങ്ങനെ മനസ്സിലായി? Very nice to meet you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രീതിയിൽ നല്ല രീതിയിൽ മോഡേൺ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയന ചോദിക്കുന്നത്, അല്ല ഇവിടെ ഗൗതമിന്റെ വൈഫ് അത് ഞാനാന്ന് പറഞ്ഞ് നന്ദ വന്നു. അപ്പം ഹായ് ഹായ് നന്ദ, നന്ദയാണല്ലേ, ഹലോ, ഓ എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ പിങ്കി ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ പിങ്കിനെ കണ്ടതും, അതെ ഞാൻ വന്നപ്പോ തൊട്ട് നോക്കുക, അപ്പൊ ഇതാണല്ലേ അർജുന്റെ ബ്യൂട്ടി വൈഫ് പ്രിയംവദ. അപ്പോഴത്തേക്കും പിങ്കി ഇച്ചിരി ഗൗരവത്തോടു കൂടി തന്നെ അതെ, ആ ഒരു കാര്യം സത്യമാ, അർജുന് പ്രിയംവദ ചേരില്ല, കണ്ടില്ലേ സാരിയൊക്കെ ഉടുത്തൊരു പഴഞ്ചൻ ലുക്ക്. അർജുനെ കുറച്ച് സ്മാർട്ട് ഗേൾസ് തന്നെയാ നല്ലത്. അവന്റെ ഹൈറ്റിനും വെയിറ്റിനും ആ ജിം ബോഡിക്കും ഒക്കെ എന്നെ പോലെ ഒരു പെൺകുട്ടി ആയിരുന്നു നല്ലത്. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, അവൻ കല്യാണം കഴിച്ചു പോയില്ലേ, ആ ഇനിയിപ്പൊ അവന്റെ വിധി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ പ്രിയംവദ എന്നിങ്ങനെ ചോദിച്ചു. നമ്മുടെ നന്ദയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ സംസാരിക്കുന്ന ഒന്നും നമ്മുടെ പിങ്കിനെ കുറിച്ച്. അപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞത്, നയനെ പറഞ്ഞ ആ വാക്കേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ശരിയല്ല. അപ്പോഴത്തേക്കും നമ്മുടെ നയന പതിയെ വല്യമ്മയുടെ അടുത്തേക്ക് ചെന്നു. അതായത് അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അത് വല്യമ്മയുടെ ചിന്തയുടെ പ്രശ്നമായിരിക്കും, അതല്ലേ ശരി. അപ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതി പറഞ്ഞു, ചേരേണ്ടതേ ചേരൂ, അല്ലെങ്കിൽ സമയമാകുമ്പോഴത്തേക്കും അത് പിരിഞ്ഞു പോകും. അല്ല, വല്യമ്മ എന്നെയാണോ അതോ പിങ്കിനെയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ നയനെ എന്തൊക്കെയാ പറയുന്നത്, ബാബ വന്ന് കഴിക്കാൻ നോക്ക്. ഹോ, സുമംഗല അപ്പച്ചിക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞ് സൈഡായി. എനിക്കിപ്പോ ആരാ കഴിക്കാൻ ഒരു കമ്പനി തരിക? അതെ, നന്ദമോളും പിങ്കിയും പവിത്രയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏയ് ബോർ ബോർ ബോർ, സെയിം വൈബിലുള്ള ഒരു കമ്പനി വേണം, അല്ലെങ്കിൽ ഞാൻ ബോറടിച്ച് ചാകും എൻ്റെ ലക്ഷ്മി അമ്മേ. എന്താ ഞാനിപ്പോ ചെയ്യുക? ആരാ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് വരിക? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, എൻ്റെ വൈബിനുള്ളവർ വേണേന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അർജുൻ വരുന്നത് കണ്ടത്. അർജുൻ വരുന്നത് കണ്ടത് നയനെ ഒരു ഒറ്റ നോട്ടമായിരുന്നില്ലേ. അങ്ങനെ അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അർജുനാണെങ്കിൽ ഇവളാള് പൊളിയായല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നയനെ, എടാ ഇത് ഇത് അർജുനെ നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? എടി നീ മനീഷ കൊയ്രാളനെ പോലെ മനീഷേനെ പോലെ മനീഷ കൊയ്രാളെ അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞൊരു ഹിന്ദി നായികയുണ്ടല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയനെ ഓടി ചെന്നിട്ട്, എടാ നീ അല്ലേടാ ആള് പൊളിയായത്, ഞാൻ മനീഷ കൊയ്രാളെയൊന്നും അല്ല, ഞാന് എന്നെ കണ്ടു വെച്ചിട്ടൊരു ഐശ്വര്യ റായിയുടെ ലുക്കില്ലേന്ന് ചോദിച്ചിട്ട് നമ്മുടെ അർജുനെ ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇത് കണ്ടത് നമ്മുടെ പിങ്കി ഞെട്ടിത്തരിച്ചു പോയി. പിങ്കി മാത്രമല്ല, അവിടെ നിന്ന നയന, ലക്ഷ്മി, മോഹിനി, പവിത്ര ഇവരൊക്കെ അങ്ങോട്ട് ഞെട്ടിത്തരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, എന്റെ പൊന്നു അർജുനെ, നിന്നെ എത്ര നാളായിടാ കണ്ടിട്ട്, മിസ് യുടാ ചക്കര എന്നൊക്കെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ മിസ് you to എന്ന് ആര് പറയുന്നു? നമ്മുടെ അർജുനും പറയുന്നു. ഇത് കേട്ടിട്ട് പിങ്കി കാലി വന്നിട്ട്, അതെ കഴിക്കുന്നുണ്ടെങ്കിൽ വേഗം വന്ന് കഴിക്കുക, അല്ലെങ്കിൽ ആഹാരമൊക്കെ തണുത്തു പോകുന്ന അറിയത്തില്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലായി പിങ്കിക്ക് കുറച്ച് ദേഷ്യം വന്നെന്ന്. ഏതായാലും അരുന്ധതിയും പറഞ്ഞു, ആ അതെ അതെ, ആഹാരത്തിന്റെ ചൂട് പോയാലേ പിന്നെ എന്തിനു കൊള്ളാം, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി പോലെയാ. ആ വന്ന് കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഇപ്പം അമ്മായി പറഞ്ഞത് ഒരു പഴഞ്ചൊല്ലല്ലേ, ആ അത് ഞാൻ ഒന്ന് രണ്ട് സിനിമ കേട്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും അർജുൻ വാ അർജുൻ, നീ തന്നെ എനിക്ക് പറ്റിയ കൂട്ട്, നമ്മളെ ഒരേ വൈബല്ലേ, വാട നമുക്ക് കഴിക്കട ചക്കരയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുനെയും കൂട്ടിക്കൊണ്ട് നയന കഴിക്കാനായിട്ടൊക്കെ പോയില്ലേ. എന്റെ പിങ്കിക്ക് വരുന്ന കലി, പിങ്കി കാലി വന്നിട്ട് നിൽക്കുക. ആ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. നയനയുടെ ഈ ഓവർ സ്വാതന്ത്ര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് ഞെട്ടി. അങ്ങനെ ഫുഡ് എടുത്ത് നമ്മുടെ നയന അർജുന് വിളമ്പി കൊടുത്തിട്ട് പറഞ്ഞു, അതെ നീ എനിക്ക് വിളമ്പിത്താ, അതിനിപ്പോ എന്താ തരാലോ. അല്ല നിന്റെ ഈ നൂൽപുട്ടിന്റെ പ്രേമമൊക്കെ മാറിയോ? അത് പിന്നെ അങ്ങനെ കഴിക്കാനൊന്നും കിട്ടാറില്ല ഇപ്പൊ. അത് എന്താ പിങ്കി പറയുന്നത് അർജുൻ? പിങ്കിയല്ലേ അർജുന്റെ ഭാര്യ, അപ്പൊ കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞു, ദേ ആഹാരത്തിന്റെ മുമ്പിലിരുന്ന് സംസാരിക്കാൻ പാടില്ല, ഇതൊന്നും ആരും പഠിപ്പിച്ചിട്ടില്ലേ? അയ്യോ ഇല്ലെന്നേ, ഞാൻ പഠിച്ചതേ ഫാഷൻ ഡിസൈനിങ് അമ്മായി, അപ്പൊ പിന്നെ ഇതൊന്നും ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഈ ഫാഷൻ ഡിസൈൻസ് ഒക്കെ എനിക്ക് അറിയത്തുള്ളൂ. അല്ല ഇതാരാ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അത് ഞാനാ. ആ അടിപൊളിയായിട്ടുണ്ട് ലക്ഷ്മി അമ്മ, സൂപ്പറാ. അപ്പൊ പവിത്ര പറഞ്ഞു, കറി ഉണ്ടാക്കിയത് ഞാനും കൂടിയാ. പവിത്ര സൂപ്പറാ, പവിത്ര സൂപ്പറാ, കഴിക്ക് കഴിക്ക് അർജുൻ. എന്നെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ UKക്ക് പോകാൻ തയ്യാറായിട്ടിരിക്കുക. ഇപ്പൊ ഫാഷൻ ഡിസൈനിങ് കോഴ്സൊക്കെ കഴിഞ്ഞു. ഏതായാലും 2-3 മാസം ഇവിടെ ഒരു ക്യാമ്പുണ്ട്. താമസമൊക്കെ അപ്പൊ എവിടെയാ എന്നിങ്ങനെ ലക്ഷ്മി ചോദിച്ചപ്പം അത് കമ്പനി തന്നെ അറേഞ്ച് ചെയ്യും, വേണമെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീടെടുത്ത് താമസിക്കാം. അപ്പൊ നന്ദ പറഞ്ഞു, അതെ എന്തിനാ വേറെ വീടെടുക്കുന്നത്, വേണമെങ്കിൽ നയനയ്ക്ക് ഇവിടെ താമസിക്കാലോ, ഇവിടെ അടുത്ത് തന്നെ ക്യാമ്പെങ്കിലും. അപ്പൊ നമ്മുടെ പിങ്കി പറഞ്ഞു, ഏയ് ഇവിടുത്തെ ശീലങ്ങളൊക്കെ ഈ കുട്ടിക്ക് ബുദ്ധിമുട്ടായാലോ നന്ദാന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ നയന പറഞ്ഞത്, പിന്നെ ഞാൻ കാണാത്ത വീടും ആളുകളും ഒക്കെ ആണോ ഇത്, എനിക്കിവിടെ താമസിക്കുന്ന കൂടുതൽ കംഫർട്ട്, ഞാൻ ഇവിടെ നിന്നോളാം. എന്താ അർജുൻ നിന്റെ അഭിപ്രായം? താൻ താമസിക്കണോ, ധൈര്യമായിട്ട് താമസിക്കുക, ഇത് തന്റെയും കൂടെ വീടല്ലേ, അല്ലെങ്കിലും എനിക്ക് പറ്റിയൊരു വൈബ് ഇല്ലാതിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. അപ്പോഴത്തേക്കും ഏതായാലും നീ പറയുന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടെ താമസിക്കുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പൊ അരുന്ധതിയോട് ചോദിച്ചു, അല്ല വല്യമ്മ കഴിക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞു, അത് നിങ്ങൾ കഴിച്ചാൽ മതി, ഞാൻ കഴിച്ചോളാം. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി അല്ല സോറി നയന ചോദിച്ചത്, പണ്ടത്തെ വല്യമ്മയുടെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ലേ ഗൗതം എന്നല്ല അർജുൻ എന്ന് ചോദിച്ചപ്പം എന്ത് ദേഷ്യം? അല്ല ഞാൻ ചെറുപ്പത്തിലെ ഒരു തൂവല് ചെവിയിൽ കുത്തി ഭയപ്പെടുത്തിയിട്ടില്ലേ, ആ ദേഷ്യം. ആ ദേഷ്യമോ? ആ ദേഷ്യം മാറിയോ ഇല്ലയോന്നേ അത് അമ്മായിയോട് വല്യമ്മായിയോട് തന്നെ ചോദിക്കണം. പിന്നെ അതും ശരി, അന്ന് നിന്നെ തല്ലാന് ഈ വീട് മുഴുവൻ ഇട്ട് ഓടിച്ചത് വല്യമ്മായി അല്ലേ, അപ്പൊ പിന്നെ ആ ദേഷ്യം കാണുമായിരിക്കും എന്ന് പറഞ്ഞു. ഏതായാലും നന്ദ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇവരുടെ ആ ഒരു കുട്ടിക്കാലത്തെ കുറുമ്പുകളൊക്കെ അതൊക്കെ കേട്ടിട്ട് നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അപ്പൊ അതൊക്കെ നമ്മുടെ നയന പറയുന്നത്, അതെ അതെ അന്നൊരു പേരുണ്ടായിരുന്നല്ലോ ഡാകിനി, ഡാകിനി അമ്മൂമ്മ എന്നും ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അരുന്ധതിക്ക് കലി വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അരുന്ധതിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനേനെ വലിയ ഇഷ്ടമൊന്നും അല്ലേ. ഏതായാലും പിങ്കി ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പൊ നന്ദയ്ക്ക് വലിയ കുഴപ്പമില്ല എന്നേ ഉള്ളൂ, നന്ദ ചിരിച്ചും കളിച്ചൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനെ അവിടെ നിന്ന് എന്തോ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും പിങ്കിയല്ല നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴാണ് ചോദിച്ചത് നയന, അല്ല നന്ദയ്ക്ക് പച്ചമാങ്ങ ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ആരോ പറയുന്നത് ഞാൻ കേട്ടു, ഈ തറവാട്ടില് എല്ലാവരും നന്ദയുടെ വിശേഷം കാത്തിരിക്കുകയാണെന്ന്. ആളുകൾക്ക് കാത്തിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ നയന? ആ വേണം വേണം വേണം, തീർച്ചയായിട്ടും വേണം. പിന്നെ ഞാൻ തന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് കരുതിയാ വന്നത്. എന്ത് കാര്യവും സംസാരിക്കാനുള്ളത്? അതെ, ഗൗതത്തിനെ എനിക്ക് വലിയ ഇഷ്ടമാ. പക്ഷെ ഞാൻ കാവ്യ അഴിച്ച് വ്രതമൊക്കെ അഴിച്ച് മാറ്റി വെച്ചപ്പോഴത്തേക്കും ഗൗതമിനെ കാണാനില്ല. ഗൗതം എവിടെ പോയി? അയ്യോ അതറിയില്ല, എനിക്ക് എവിടെ പോയെന്നറിയില്ല. അപ്പം ഈ ഇന്ദിവരത്തിലെ തമ്പുരാട്ടിമാരെല്ലാവരും എപ്പോഴും ഇങ്ങനെയാണോ? അല്ല ഇങ്ങനെയാണോ എന്ന് വെച്ചാല് എന്താ മനസ്സിലാവുന്നത്? അല്ല ഈ പരസ്പര അടുപ്പവും സ്നേഹവും ഒന്നും ഇല്ലാതെ തമ്മി തമ്മി തല്ലി നടക്കുന്നവരാണോന്ന്. അത് പിന്നെ തമ്മി തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ബാക്കിയെല്ലാം കണ്ടിട്ടുണ്ടെന്നാണോ നന്ദ പറയുന്നത്?
വേണമെങ്കിൽ അങ്ങനെയും പറയാം. തന്റെയും ഗൗതമിന്റെയും കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? വേണ്ട നയന, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിച്ചാലോ? ആ കാര്യം സംസാരിക്കേണ്ട, വേറൊന്നുമല്ല. ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് എങ്ങനെയാ തിരിച്ച് ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക? ഹേയ് നന്ദ മറന്നു, ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്. പിന്നെ എപ്പോഴാ നമ്മൾ കണ്ടിട്ടുള്ളത്? എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലും ഞാനും അർജുനും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്ദ അവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലേ? അപ്പൊ നമുക്ക് ഓൾറെഡി പരിചയമുണ്ടല്ലോ. ശോ, എന്താ നയന ഇത്, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. ആ, ഞാനോർത്ത് പഴയ എന്തെങ്കിലും പരിചയം പുതുക്കാൻ പോവുകയാണെന്ന്. പഴയ എന്ത് പരിചയം? ഗൗതമിനെയും അർജുനെയും കണ്ടിട്ട് നാള് കുറയായി, പിന്നെയല്ലേ നന്ദേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, ബാ നമുക്കിത് ഉപ്പും കൂട്ടി കഴിക്കാം. ദേ ഈ മാങ്ങ ഇതെവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ എനിക്ക് കിട്ടി, ഞാൻ ഈ തൊടി പോയി പറിച്ചതാ. നയനയ്ക്ക് ഈ തൊടിയൊക്കെ നല്ല പരിചയമാണല്ലേ? പിന്നെ എനിക്ക് നല്ല പരിചയമാണ്, പണ്ടൊക്കെ എന്തോരം ഓടി നടന്നാണെന്നറിയാമോ? ഓ, എനിക്കാണ് പല്ല് പുളിക്ക് ഈ മാങ്ങ കണ്ടിട്ട്. നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ചാലോ എന്നും പറഞ്ഞ് മാങ്ങയൊക്കെ 3-4 പീസായിട്ട് കട്ടൊക്കെ ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ നയനയും നന്ദയും കൂടി ഇങ്ങനെ കഴിക്കുക. അപ്പം നയന പറഞ്ഞു, അരെ വാവ്, എന്ത് രുചിയാ, രുചി എന്ന് പറഞ്ഞ ഇതാ രുചി, സൂപ്പർ അല്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ നയന ശകലം എടുത്ത് കഴിച്ചിട്ട് സൂപ്പറാ, കൊള്ളാം കൊള്ളാം. അപ്പം പറഞ്ഞു നമ്മുടെ നയന, ആ പുട്ടൂർ മീസും കൂടെ ഉണ്ടായിരുന്ന നല്ല രസമായിരുന്നേനെ. അല്ല, അർജുന്റെ പേരാണോ പുട്ടൂർ മീസ്? ആ അതെ അതെ. അല്ല, വല്യമ്മയ്ക്കൊരു പേര് ഉണ്ടായിരുന്നല്ലോ, അത് ആ ഡാഗിനി, ഡാഗിനി, ഡാഗിനി എന്നാ വിളിച്ചോണ്ടിരുന്നത്, ഡാഗിനി അമ്മ. അതെന്താ ഡാഗിനി അമ്മൂമ്മ എന്നല്ലേ പറയേണ്ടത്? അല്ല, ഡാഗിനി അമ്മ എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രായമില്ലല്ലോ നമുക്ക് നമ്മുടെ അമ്മായിക്ക്, അതുകൊണ്ടാണ് ഡാഗിനി അമ്മ എന്ന് വിളിക്കുന്നത്. അല്ല, ഗൗതം സാറിന് വല്ല ഇരട്ടപ്പേരും ഉണ്ടോ? അത് പറയാം. അതെ, ഒരു കാര്യം ചെയ്യോ, ആ പേര് ഞാൻ പറയാം, പക്ഷെ ചെലവിന് ചെയ്യണം. ആ ചെലവ് ചെയ്യാം, അതിനിപ്പോ എന്താ കുഴപ്പം, ചെലവ് ചെയ്യാലോ. അല്ല, ഒന്ന് പറ, ഒന്ന് പറ നയനെ. അപ്പം ഭർത്താവിന്റെ ഇരട്ടപ്പേര് അറിയാൻ വേണ്ടി തിടുക്കാണല്ലേ? ഞാൻ പറയുന്നില്ല. ആ എന്നാ പിന്നെ പറയണ്ട, ഞാൻ പോവാ. അപ്പോഴത്തേക്കും അയ്യോ അങ്ങനെ പോകല്ലേ, നിക്ക് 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 നന്ദാ നിക്ക്, ഗൗതമിന്റെ ഇരട്ടപ്പേരല്ലേ ഇപ്പൊ അറിയേണ്ടത്? അത് ഞാൻ പറയാലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. പക്ഷെ അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ, അത് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ നമ്മുടെ നയന സംസാരിക്കുന്നത്, നമ്മളെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഇരട്ടപ്പേര് മനസ്സിലാകുന്നില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, കൊള്ളാലോ, ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നേരം ഇരുട്ടി പാതി രാത്രിയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുനെയാണ് കാണിക്കുന്നത്. അർജുൻ ഇങ്ങനെ തേരാ പാരാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും പിങ്കിയുടെ മനസ്സൊന്ന് കുലുങ്ങിയിട്ടുണ്ടെന്ന് അർജുന് മനസ്സിലായേ. അങ്ങനെ പിങ്കി വന്നു. പിങ്കി വന്നപ്പോഴത്തേക്കും എന്ത് പറ്റി പിങ്കി, നീ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തേ ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടേ? അല്ല, ഞാൻ ഓർത്തു താൻ എന്നെ വിട്ടിട്ട് മറ്റേതെങ്കിലും മുറിയിൽ തങ്ങുന്ന്. അതെന്താ ഇപ്പൊ അങ്ങനെ വിചാരിക്കാന്? എനിക്കങ്ങനെ തോന്നി, അതും കൊണ്ട്. ഓ, ഇനിയിപ്പം ഞാൻ വേഗം ഡിവോഴ്സ് ആയിട്ട് പോണെന്നായിരിക്കും അർജുന്റെ ഉദ്ദേശമല്ലേ? അല്ല, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്?
ആ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ പഴയ ആൾക്കാരെ അസൗകര്യം ആവൂലോ, അതുകൊണ്ടാ. പുതിയ പുതിയ ആൾക്കാരോ? നീ ആരെക്കുറിച്ച് പറയുന്നത്? ഓ, മനസ്സിലാകാത്ത പോലെ എന്താ സംസാരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ മുറപ്പെണ്ണിന്റെ കാര്യമാണ് പറഞ്ഞത്. ഓ ഓ ഓ നയന നയന പുതിയ ആളൊന്നും അല്ല, എന്റെ ജീവിതത്തിലെ ഏറ്റവും പഴയ ആള് തന്നെയാ. അല്ല, മനസ്സിലായില്ല. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്നത് അവളെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ടിപ്പോ ആദ്യം കാണുന്ന പോലെ ആയിരുന്നല്ലോ ആവേശം. കണ്ടു കഴിഞ്ഞപ്പോ ഒരു കെട്ടിപ്പിടുത്തവും. എന്തായാലും ഞാൻ ഡിവോഴ്സ് വാങ്ങിപ്പോയാലും അർജുന് യാതൊരു മനപ്രയാസത്തിനെ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ നേരം പോക്കിന് ഒരാളായല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പിങ്കി പറഞ്ഞു, മുറപ്പെണ്ണ, കളിക്കൂട്ടുകാരി, അങ്ങനെ ഏത് ലേബൽ വേണമെങ്കിലും ഉപയോഗിക്കാലോ, എന്തായാലും ഭാര്യയെക്കാളും ഭേദമായിരിക്കുമല്ലോ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ആള്. തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനോ തിരുത്താനോ ഒന്നും കഴിയുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എങ്കിലും ഒരു കാര്യം പറയാം പിങ്കി, ഞാൻ മനസ്സുകൊണ്ട് ഒരു പുരുഷൻ ഭാര്യയായിട്ട് സങ്കല്പിച്ച പെണ്ണിന് വരാൻ വേണ്ടി വേറൊരു പെണ്ണും അതിന് എന്താ പറയുക, മനസ്സുകൊണ്ട് തയ്യാറാവില്ല. വേറൊരു ആണിനും അങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ല. എന്നും എന്നും മനസ്സിന് താലി കെട്ടിയ ഒരു പെണ്ണും മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മനസ്സിൽ നിങ്ങളില്ല, അത് ഓർത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഗൗതമിനെ വിടാനും പിങ്കി തയ്യാറല്ല. ഇപ്പൊ രണ്ടെണ്ണത്തിനെ വേണമെന്നാ തോന്നുന്നത്, അർജുനെയും ഗൗതമിനെയും വേണമെന്നാണ് പിങ്കിയുടെ ആ ഒരു നടപ്പ് വശം ഇരിപ്പ് വശം ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദേനാണ്. നന്ദ ഇരുന്ന് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിയാണ് കേട്ടോ. അപ്പം ഇരട്ടപ്പേരിങ്ങനെ മനസ്സിൽ ഓർത്താണ് പൊട്ടിച്ചിരിക്കുന്നത്. പക്ഷെ ഇരട്ടപ്പേരെന്താണെന്ന് നമ്മൾക്കും അറിയത്തില്ല, അത് മ്യൂട്ട് ചെയ്ത് കേൾപ്പിച്ചോണ്ട്. ഏതായാലും ഇരുന്ന് ഭയങ്കര ചിരിയോ ചിരി നമ്മുടെ നന്ദ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം കയറി വന്നു. അപ്പം ഗൗതം, ഇവളെന്താ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്? ഇവക്കെന്താ വട്ടായോ? തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ? എന്തോ ഭയങ്കര ചിരി ആലോചനയൊക്കെയാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ IPSനോടൊന്ന് ചോദിച്ചാലോ, എന്താ പറയുകയെന്നറിയാലോ, ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ ഗൗതമിന്റെ. അങ്ങനെ ഗൗതമിനോട് ചോദിക്കുകയാണ്, ഹാ ഗൗതം സാറേ, വന്നേ, വന്നിവിടെ ഇരുന്നേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഗൗതം അവിടെ വന്നിരുന്നു കേട്ടോ. ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടല്ലേ, സോറി കേട്ടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്ത് കാര്യം? എന്ത് കാര്യം നിനക്ക് ചോദിക്കാനുള്ളത്? അതായത് സാറിന് ഈ തണ്ണിമത്തനെ കുറിച്ച് എന്താ അഭിപ്രായം? എന്താ തണ്ണിമത്തനെ കുറിച്ചോ? ആ തണ്ണിമത്തൻ, ഉരുണ്ടിട്ട് അകം ചുമന്നിരിക്കുന്ന തണ്ണിമത്തൻ, തണ്ണിമത്തൻ, ആ വാട്ടർ ലെമൺ അല്ലേ? ആ അങ്ങനെയും പറയാം. എന്നാലും തണ്ണിമത്തൻ എന്ന് പറയുന്നതാണ് ഒരു രസം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗൗതം, ഇവളെന്നെ കളിയാക്കിയതാണോ? ഇനിയിപ്പം പഴയ ഇരട്ടപ്പേരാണെന്ന് അറിഞ്ഞിട്ട് കളിയാക്കുന്നതാണോ? എന്താ സാർ, സാർ എന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും അഭിപ്രായം പറയാൻ സാറിന് തോന്നുന്നുണ്ടോ തണ്ണിമത്തനെ കുറിച്ച്?
എനിക്കൊരു അഭിപ്രായമില്ല. എന്താ സാറേ കഷ്ടമാട്ടോ ഇത്. എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. പച്ചയ്ക്ക് കടിച്ചു തിന്നാം, ജ്യൂസ് അടിച്ച് കുടിക്കാം. പിന്നെ ഈ ചെറുപ്പത്തിലൊക്കെ വയറിങ്ങനെ വീർത്തിരിക്കുന്ന ചെറിയ കുട്ടികളില്ലേ, അവരെയൊക്കെ തണ്ണിമത്തനേന്ന് വിളിക്കാം. എടാ തണ്ണിമത്തനേന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതമന് ഏകദേശം മനസ്സിലായി, തണ്ണിമത്തൻ ആണ് തന്നെ വിളിച്ചോണ്ടിരുന്നത് കേട്ടോ. നമ്മുടെ ഗൗതമിനെ വിളിച്ചോണ്ടിരുന്നത് തണ്ണിമത്തൻ എന്നാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി അവിടെ കൊണ്ട് തണ്ണിമത്തൻ എന്നാണ്. അങ്ങനെ ഗൗതം പറഞ്ഞത്, എന്റെ അടുത്ത് ഇതുപോലെ തമാശകൾ ഇറക്കിക്കൊണ്ട് വരില്ല കേട്ടോ, നിനക്ക് താമസിക്കാൻ വേറെ മുറി അന്വേഷിക്കേണ്ടി വരും ഇങ്ങനെ പോയാലോ. അയ്യോ സോറി സാർ, ഒന്ന് ക്ഷമിക്ക. ഇപ്പൊ കടുവ പിടിച്ച് തിന്നാഞ്ഞത് ഭാഗ്യം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം അങ്ങ് പോയേ. പിന്നെ നേരം പരപര വെളുത്തു. അടുത്ത ദിവസമായി. അടുത്ത ദിവസം ഇങ്ങനെ പിങ്കിനെയാണ് പിങ്കിനെയല്ല സോറി, പിങ്കിനെയാണ് കാണിക്കുന്നത്. പിങ്കി കിടന്നുറങ്ങുകയാണ്. അർജുനും പിങ്കിയും കിടന്നുറങ്ങുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് നയന വരുന്നത്. അപ്പൊ നല്ല ഉറക്കം. അപ്പൊ നയന വന്നിട്ട് എടാ എണീക്കടാന്ന് പറഞ്ഞ് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി കയറി വന്ന നമ്മുടെ അർജുനെ എണീപ്പിക്കുക. അപ്പൊ പിങ്കി ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചപ്പോ അതെ ഞാൻ ഈ ജോഗിങ്ങിനെ വിളിക്കാൻ വന്നതാ, ഇവൻ പണ്ട് ജോഗി എനക്ക് വരുമായിരുന്നു, എടാ എണീക്കടാ, ഞാൻ നിന്നെ ഇന്നലെ രാത്രി വിളിച്ച് ഓർമ്മിപ്പിച്ചതല്ലെന്ന് പറഞ്ഞപ്പോ ഓ അതങ്ങ് ഞാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു. പിങ്കിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അങ്ങനെ പിങ്കി പറഞ്ഞു ഇതിനൊക്കെ ഒരു നേരവും കാലമൊക്കെ ഇല്ലേ, അല്ലെങ്കിലും വാതിലെ മുട്ടിയിട്ടെങ്കിലും കയറി വരണേ നിൽക്കുമ്പോൾ പിന്നെ അർജുൻ്റെ അടുത്ത് വരാം, ഞാൻ ഇതിനെ വാതിൽ മുട്ടുന്ന വാടാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നമ്മുടെ അർജുനെ കൊണ്ട് ജോഗിങ്ങിനും പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മുടെ ലക്ഷ്മി അരുന്ധതിയൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുമംഗലിയുണ്ട്. അപ്പൊ സുമംഗലിയോട് ചോദിച്ചു ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ പോകുന്ന അത്രയ്ക്ക് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അരുന്ധതി പറഞ്ഞത്. അപ്പം പറഞ്ഞു എന്താ ശരിയും തെറ്റും ഇരിക്കുന്നത്, അതെ ഇനിയിപ്പോ പിങ്കിനെ നോക്കിക്കൊണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, കാലം എത്രയായി, കാലം എത്രയായി, അന്ന് ശരിയാവും ഇന്ന് ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞു ആ അതെന്തു ഏതും ആയിക്കോട്ടെ, എനിക്ക് പിങ്കിയുടെ അച്ഛനെ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം, കുറച്ച് കാര്യം സംസാരിക്കണം, ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് ഞെട്ടി ലക്ഷ്മിയൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.